ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ഒരുപാട് ആശ്രയിക്കുന്ന ഒരു തലമുറയാണ് ഇന്നത്തേത്. ഫുഡ് ഡെലിവറി ആപ്പുകളാണ് ഏറ്റവും അധികം ആളുകൾ ആശ്രയിക്കാറുള്ളത്. സൊമാറ്റോയും സ്വിഗ്ഗിയുമൊക്കെ അക്കൂട്ടത്തിൽ മുൻപന്തിയിലാണ്. ഇപ്പോഴിതാ ഒരു സൊമാറ്റോ ഡെലിവറി ഏജന്റിന്റെ ഒരു നോട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നുള്ള ഈ യുവാവ് ഫുഡ് ഡെലിവറി ഓർഡറിനൊപ്പം ഒരു കുഞ്ഞു കുറിപ്പും കൂടി വച്ചിരിക്കുന്നു. കുറിപ്പിൽ തനിക്ക് ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടതുണ്ട്, അതിനുള്ള അവസരമുണ്ടെങ്കിൽ അറിയിക്കാനാണ് എഴുതിയിരിക്കുന്നത്. നിഖിൽ സി എന്ന ഒരു കസ്റ്റമറാണ് ലിങ്ക്ഡിനിൽ ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. നിഖിൽ ഓർഡർ ചെയ്ത ഭക്ഷണത്തിനൊപ്പമാണ് ഈ കുറിപ്പ് കിട്ടിയത്. ബാംഗ്ലൂരുവിൽ നിന്നുള്ള സോഷ്യൽ എഞ്ചിനീയറാണ് നിഖിൽ. സൊമാറ്റോ ഡെലിവറി ഏജന്റിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് നിഖിൽ പോസ്റ്റ് ഇട്ടത്. കൈകൊണ്ട് എഴുതിയ കുറിപ്പാണ് നിഖിലിന്റെ ഭക്ഷണത്തിനോടൊപ്പം ഉണ്ടായിരുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു കോളേജ് വിദ്യാർത്ഥിയാണ്. ഒരു സമ്മർ മാർക്കറ്റിംഗ് ഇന്റേൺഷിപ്പിന് വേണ്ടി അന്വേഷിക്കുകയാണ്. എനിക്ക് പറ്റിയ അവസരമുണ്ടെങ്കിൽ അറിയിക്കുമല്ലോ എന്ന കുറിപ്പിൽ ഒരു ഫോൺ നമ്പറും ചേർത്തിട്ടുണ്ട്. കുറിപ്പിന്റെ മറുഭാഗത്ത് എന്റെ മോശം കൈയക്ഷരത്തിന് ക്ഷമയും ചോദിച്ചിട്ടുണ്ട്. യുവാവിന്റെ ധൈര്യത്തെ നിഖിൽ പോസ്റ്റിൽ അഭിനന്ദിച്ചു. ചില സമയങ്ങളിൽ ഇങ്ങനെയും അവസരങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കാം. ആരെങ്കിലും ഈ വിദ്യാർത്ഥിക്ക് കഴിവുണ്ട് എന്ന് തോന്നിയാൽ അവനുള്ള അവസരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോസ്റ്റിനൊപ്പം നിഖിൽ കുറിച്ച വാക്കുകളാണിത്. നിഖിൽ മാത്രമല്ല, ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ ഈ യുവാവിനെ അഭിനന്ദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ നല്ല ധൈര്യം വേണം, അവനുള്ള അവസരം കിട്ടട്ടെ എന്ന് കമന്റ് ഇട്ടവരുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ കുറിപ്പ് എഴുതിയിട്ട യുവാവിന്റെ മറുപടി കമന്റാണ്. കരൺ അദാനി എന്ന യുവാവ് കുറിച്ചത് ആ ഡെലിവറി ബോയ് ഞാനാണ്, പോസ്റ്റിന് നന്ദി എന്നാണ്.